വ്യാജ ആധാരം ഉപയോഗിച്ച് ബാങ്കിൽ നിന്നും വായ്പയെടുത്ത സംഭവത്തിൽ തിരൂരങ്ങാടി നഗരസഭാംഗം ഫാത്തിമ ഉൾപ്പെടെ 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലറാണ് ഫാത്തിമ. തിരൂരങ്ങാടി നഗരസഭാംഗവും പൂങ്ങാടൻ അബൂബക്കറിന്റെ ഭാര്യയുമായ ഫാത്തിമ, മക്കളായ സൽമാനുൽ ഫാരിസ്, നൌഷാദ്, മുഹമ്മദ് സ്വാലിഹ് എന്നിവർക്കെതിരെയും മാളിയക്കൽ കുഞ്ഞി മുഹമ്മദിന്റെ മകൻ മമ്മദ്, മമ്മദിന്റെ മക്കളായ മുഹമ്മദ് ഹനീഫ, യാസർ അറാഫത്ത്, മുഹമ്മദ് അൻവർ സാദത്ത്, മുഫ്സിന, മമ്പുറം AR Nagar സ്വദേശി മുഹമ്മദ് കുട്ടിയുടെ മകൻ മുസ്തഫ എന്നിവർക്കെതിരെയുമാണ് തിരൂരങ്ങാടി പോലീസ് കേസെടുത്തത്. ചെറുമുക്ക് സ്വദേശി മദാരി അബ്ദുറഹ്മാൻ ഹാജിയുടെ ഭാര്യ ആയിഷ വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന തിരൂരങ്ങാടി മാർക്കറ്റ് റോഡിലെ ഭൂമിയാണ് തർക്ക വിഷയം. ഈ ഭൂമി തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും വ്യാജരേഖകൾ ചമച്ച് മാളിയക്കൽ കുഞ്ഞി മുഹമ്മദിന്റെ മകൻ മമ്മദ്, ഇവരുടെ മക്കൾ എന്നിവർ പൂങ്ങാടൻ ഫാത്തിമയുടെ മകൻ നൌഷാദിന് വിൽക്കുകയായിരുന്നു. ശേഷം ഈ വ്യാജ ആധാരം അസലാണെന്ന് കരുതി AR Nagar cooperative ബാങ്കിൽ പണയപ്പെടുത്തി 12,30,000 രൂപ കൈപ്പറ്റുകയും ചെയ്തു.
ഞാൻ മദാരി അബ്ദുറഹ്മാൻ ഹാജി, ചെറുമുക്ക്. എൻ്റെ ഭാര്യ കൈതകത്ത് ആയിഷയുടെ പേരിലുള്ള ഈ നിലവിൽ കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് റോഡിന് വേണ്ടി ഞാൻ വിട്ടുകൊടുത്ത സ്ഥലം, ഈ ഫുട്പാത്ത്, ഇത് 2020 കാലഘട്ടത്തിൽ നിർമ്മിച്ചത് ആവശ്യപ്പെട്ടു, മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു, ഞങ്ങൾ കൊടുത്തു, എൻ്റെ ഭാര്യ കൊടുത്തു. നിർമ്മിച്ച ഈ റോഡ് 2024 കാലഘട്ടത്തിൽ പൂങ്ങാടൻ ഫാത്തിമ, തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി കൗൺസിലർ, അവരുടെ മകൻ പൂങ്ങാടൻ നൗസാദ്, ഇവർ കൂടി മണ്ണുമാന്തി യന്ത്രം കൊടുന്ന് ഈ റോഡ് തകർക്കുകയും ഞങ്ങളത് 2022-ൽ ഒരു വ്യാജ ആധാരമുണ്ടാക്കി ഈ സ്ഥലം ഞങ്ങളതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. 2024 നവംബർ അവസാനത്തിൽ ഈ അവർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഈ റോഡ് തകർക്കുകയും ഞങ്ങൾക്ക് അവകാശപ്പെട്ടാണെന്നുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ 2022-ൽ നിർമ്മിച്ച ഒരു കള്ള ആധാരം ഹാജരാക്കുകയുമാണ് ഉണ്ടായത്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ 10 ആളുടെ പേരിൽ ഈ പൂങ്ങാടൻ ഫാത്തിമ, മകൻ നൗസാദ് അടക്കം ആധാരം എഴുതിയ മമ്പുറം സ്വദേശിയും ഉൾപ്പെടെ 10 ആളുടെ പേരിൽ FIR ഇട്ടിരിക്കുന്നു.
മദാരി അബ്ദുറഹ്മാൻ ഹാജിയുടെ ഭാര്യ ആയിഷ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയ കോൺക്രീറ്റ് നടത്തിയ പൊതു റോഡ് നൌഷാദും സംഘവും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നശിപ്പിച്ച് നഷ്ടം വരുത്തിയെന്നും FIR-ൽ പറയുന്നു. News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.